മലയാളികളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടിയ പുരാതന മാർക്കറ്റുകളിലൊന്നാണ് കിഴക്കൻ സൗദിയിലെ ദമാം സൂക്കും സീക്കോ പ്രദേശവും. അറബികൾ കേരള മാർക്കറ്റ് എന്ന് വിളിച്ചിരുന്ന ഇവിടം പഴയകാല പ്രവാസികളുടെ സംഗമ വേദി കൂടിയായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. പുതുതലമുറയ്ക്ക് പ്രദേശം പരിചിതമല്ലാതാവുകയാണ്. അവശേഷിക്കുന്ന പ്രവാസി വ്യാപാരികളാകട്ടെ പലവിധ പ്രയാസത്തിലും പ്രതിസന്ധികളിലുമാണ്.
ദമാമിലെ മുൻകാല പ്രവാസികൾക്ക് ഏറെ സുപരിചിതമായ ഒരിടമാണ് ദമാം സൂക്കും സീക്കോ ഏരിയയും. മാത്രവുമല്ല, പഴയകാല പ്രവാസികളുടെ ഒരു സംഗമ വേദി കൂടിയായിരുന്നു ഇവിടം. ഈ സീക്കോ തെരുവിന് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ സീക്കോ തെരുവിന്റെ വിശേഷങ്ങളും അവിടെ ഉപജീവനമാർഗം തേടുന്ന പ്രവാസികളുടെ വിശേഷങ്ങളുമാണ് നാം അന്വേഷിക്കുന്നത്. പ്രവാസത്തിന്റെ അത്ര തന്നെ പഴക്കമുണ്ട് ദമാമിലെ ഈ പ്രദേശത്തിന്. പണ്ട് പായക്കപ്പലിലും ഉരുവിലുമായി കടൽ കടന്നവർ വിത്ത് പാകി നട്ടുനനച്ച മണ്ണ്. കൈകൊടുത്ത് നെഞ്ചോട് ചേർത്ത് സ്വീകരിച്ച അറബികൾ അതിന് ഒരു പേരും നൽകി, സൂക്ക് കേരള.
ആദ്യകാലങ്ങളിൽ നമ്മുടെ പ്രവാസികൾ, പ്രത്യേകിച്ച് മലയാളികൾ, ഇന്ത്യക്കാരായ മറ്റുള്ളവരെല്ലാം തന്നെ കേന്ദ്രീകരിച്ചിരുന്നത്, ലീവ് ദിവസങ്ങളിൽ കേന്ദ്രീകരിച്ച് വരികയും സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്നത് ഈ സീക്കോ പരിസരത്തായിരുന്നു. കാരണം അന്ന് കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നിന്ന് നമുക്കറിയാം എല്ലാവരും കത്തുകൾ കൊടുത്തയക്കുകയും പാർസൽ കൊടുത്തയക്കുകയും അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുന്ന ആളുടെ അടുത്തൊരു അട്ടി കത്തുകളുണ്ടാവും, പിന്നെ പാർസലുകൾ, അതിനെല്ലാം എല്ലാവരും കേന്ദ്രീകരിച്ച് വന്നുകൊണ്ടിരുന്നത് ഈ ദമാം സീക്കോ പരിസരത്തായിരുന്നു.
നാട്ടിലെ കവലകളെ അനുസ്മരിപ്പിക്കും വിധം വാരാന്ത്യങ്ങളിൽ മലയാളികളുടെ സംഗമ വേദി കൂടിയായിരുന്നു സീക്കോ. നാട്ടിലെ ജനന മരണ വാർത്തകൾ, കല്യാണം, രാഷ്ട്രീയ മാറ്റം തുടങ്ങി ചൂടുപിടിച്ച ചർച്ചകൾക്ക് കാതോർത്തിരുന്ന തെരുവ്.
മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ സീക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഒത്തുകൂടാനും, ഇപ്പോൾ നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് എല്ലാവർക്കും ഒത്തുകൂടാനും, ഒരു വെള്ളിയാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നൊക്കെ ആളുകൾ വരികയും ഇവിടെ ഒത്തുകൂടുകയും ഒന്നിച്ചൊരു ഭക്ഷണം കഴിച്ചൊരു ചായ കുടിച്ചൊക്കെ പിരിയുന്ന ആ ഒരു അതിനൊക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു സീക്കോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിനെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ പ്രവാസികൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്.
അവധിക്ക് നാട്ടിലെത്തുന്ന പ്രവാസിയേക്കാൾ ബന്ധുക്കളും നാട്ടുകാരും കണ്ണുനട്ടിരുന്ന ഗൾഫുകാരന്റെ പെട്ടികളെ സമ്പന്നമാക്കിയതും ഇവിടെ നിന്നായിരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് മലയാളീസാണ് കൂടുതൽ കച്ചവടം ബിസിനസ്സും ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും എല്ലാ എന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോകുന്ന പണ്ടത്തെ പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ലുങ്കി, അങ്ങനത്തെ സാരി, അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഈ ഒരു മാർക്കറ്റിൽ വന്നാൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഈ നാട്ടിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
അതൊന്നും ഈ പുറത്തുള്ള മാർക്കറ്റിൽ പുറത്തെ മാർക്കറ്റിലുള്ള ആളുകൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് പ്രധാന ഒരു വിഷയം.
പ്രതാപം കുറഞ്ഞ മാർക്കറ്റിനെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭയും അധികൃതരും. മാർക്കറ്റിന്റെ പുനരുദ്ധാന പ്രവൃത്തികൾ പൂർത്തീകരിച്ചു വരികയാണ് ഇപ്പോൾ. നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് വിപുലീകരണം.
ഞാനിപ്പോൾ ഇവിടെ പതിനൊന്ന് വർഷമായി ദമ്മാമിൽ വന്നിട്ട്. അപ്പോൾ അന്ന് ആ സമയത്തൊക്കെ നല്ല മാർക്കറ്റായിരുന്നു, നമുക്ക് അത്യാവശ്യം നല്ല മാർക്കറ്റും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ സമയത്ത് വെച്ചാൽ റോഡിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് കുറച്ച് കസ്റ്റമർ ഒക്കെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നാൽ ഒന്നും കിട്ടാണ്ട് ഈ മാർക്കറ്റിൽ തിരിച്ചു പോകില്ല. എല്ലാ ഐറ്റംസും നമ്മൾ ഈ മാർക്കറ്റിൽ തന്നെ ഉണ്ട്. ഒരു ഫാമിലി ഒരു ഇപ്പോൾ ഒരു കഷ ഒരു ഫാമിലി ആയിട്ട് വന്നാൽ ഇപ്പം പാർക്കിങ്ങിന് ചെറിയൊരു പാർക്കിങ്ങിന് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം പാർക്കിങ്ങിൻ്റെ ഇപ്പോൾ ജനുവരി അടുത്ത വർഷം ജനുവരി മുതൽ ചാലുവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ പാർക്കിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടില്ല.
വ്യാപാരികളിൽ പലരും തലമുറ കൈമാറ്റത്തിലൂടെ ഇവിടെ തുടരുന്നവരാണ്.
ചെറുപ്പം മുതലേ ഫാദറിൻ്റെ കൂടെ വന്നിട്ട് പിന്നെ എനിക്കറിയാൻ പറ്റും ഈ മാർക്കറ്റിൻ്റെ ഒരു സ്ഥിതി. പണ്ടൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നിരുന്നതാണ്. അതേമാതിരി പ്രവാസി പെട്ടി, നമ്മൾ പണ്ടത്തെ നൊസ്റ്റാൾജിക് പ്രവാസിയിൽ പ്രവാസികൾ നാട്ടിൽ കൊണ്ടുപോകുന്ന വെക്കേഷൻ ഐറ്റംസ് എന്തെല്ലാം സാധനങ്ങളുണ്ടായിരുന്നു അതെല്ലാം ഈ മാർക്കറ്റിൽ അവൈലബിളാണ്. അത് ശരിക്കും ആൾക്കാർക്ക് അറിയില്ല ആ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ എന്താണ് അവരൊക്കെ കൊണ്ടുവന്നിരുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അതെല്ലാം മേടിക്കാൻ പറ്റും.
പണ്ടത്തെ സീക്കോ എന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര ആളല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾ വലിയ വലിയ കടകൾ വന്ന് ആളുകളെല്ലാം സ്പ്രെഡായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാം പോയി. ഇപ്പോൾ കുറച്ച് കച്ചവടമുണ്ട്, ചിലവിനുള്ള പൈസയുള്ള കാര്യങ്ങൾ നടക്കും, അത്ര തന്നെ ഉള്ളത്. അറിയത്തില്ല അറിയത്തില്ല ഇപ്പോൾ മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ള അവർക്ക് അറിയത്തില്ല. ഈ പഴയ പഴയ ആൾക്കാർക്കാണെങ്കിലേ അറിയാൻ പറ്റുള്ളൂ, പുതിയ ആൾക്കാർക്കൊന്നും ഇത് അറിയാം. അവരെല്ലാം വലിയ വലിയ ഹൈപ്പറും സൂപ്പറുമായിട്ട് ഇങ്ങനെ അങ്ങ് മാറി പോവുകയാണ് ചെയ്യുന്നത്.
ദമാമിൽ നിന്നും ബിജു പൂതുക്കുളത്തിനൊപ്പം നൌഷാദ് അരിക്കൂർ, മീഡിയവൺ.